മൂക്കുമുട്ടെ കള്ളുകുടിച്ച് ലക്ക് കെട്ട് കാമുകൻ കാമുകിയോട് പിണങ്ങി വലിഞ്ഞു കയറിയത് ട്രാൻസ്ഫോമറിൽ. ഇതോടെ കാമുകനെ രക്ഷിക്കാൻ ഒരു പ്രദേശത്തെ മുഴുവൻ മണിക്കൂറോളം ഇരുട്ടിലാക്കി കെ എസ് ഇ ബി. ഒടുവിൽ അനുനയിപ്പിച്ച് കാമുകനെ താഴെ ഇറക്കിയപ്പോഴാകട്ടെ നാട്ടുകാരെത്തി കാമുകന്റെ കർണക്കുറ്റി നോക്കി നല്ല പിടയും കൊടുത്തു. കോട്ടയം കുമരകം നവനസ്രേത്ത് പള്ളിക്ക് സമീപമുള്ള ട്രാൻസ്ഫോമറിലാണ് തിരുവനന്തപുരം സ്വദേശിയായ കാമുകൻ വലിഞ്ഞു കയറിയത്. തലസ്ഥാനത്ത് നിന്നും ഇൻസ്റ്റാ കാമുകിയെ കാണാനാണ് കാമുകൻ കുമരകത്തെത്തിയതും തുടർന്ന് തുടർന്ന് കാമുകിയെ കൂട്ടിക്കൊണ്ടുപോയി. ഇതിനിടെ ഇവർ തമ്മിൽ വാക്കുതർക്കം നടന്നു. പിന്നാലെയാണ് നാലുകാലിൽ കാമുകൻ കാമുകിയെ ഭീഷണിപ്പെടുത്താനായി ഈ ട്രാൻസ്ഫോമറിൽ വലിഞ്ഞു കയറിയത്. എന്നാൽ ഈ സമയമാകട്ടെ ഇതൊക്കെ കണ്ട് പേടിച്ച് കാമുകി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ കാമുകൻ ട്രാൻസ്ഫോമറിൽ വലിഞ്ഞു കയറുന്നതൊക്കെ കണ്ട പ്രദേശവാസികളാകട്ടെ പേടിച്ച് നിലവിളിച്ച് തുടർന്ന് കെ എസ് ഇ ബിയിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ വിവരമറിയിച്ചു. ഇതോടെ പ്രദേശത്തെ വൈദ്യുതി ഓഫ് ചെയ്ത് കെ എസ് ഇ ബി ജീവനക്കാർ വൻ അപകടം തന്നെ ഒഴിവാക്കി. തുടർന്ന് മണിക്കൂറോളമാണ് ഇയാളെ അനുനയിപ്പിക്കൽ ശ്രമം നടന്നത്. എന്നാൽ ഇയാൾ താഴെ ഇറങ്ങിയില്ല. ഇതിനു പിന്നാലെ പോലീസുകാർ എത്തി. പോലീസുകാർ എത്തിയപ്പോഴേക്കും നാട്ടുകാർ അനുനയിപ്പിച്ചതിനെ തുടർന്ന് ഇയാൾ ട്രാൻസ്ഫോമറിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോഴാണ് നാട്ടുകാർ ഇയാളെ കൈവച്ചത്. എന്തായാലും കാമുകന്റെ പരാക്രമം കാരണം പ്രദേശവാസികൾ മണിക്കൂറോളം തന്നെ ഇരുട്ടിലായി. സംഭവത്തിൽ ഈ കാമുകൻ തിരുവനന്തപുരം സ്വദേശി എന്നാണ് വിവരങ്ങൾ. എന്തായാലും കാമുകനെ കുമരകം പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തുവരുന്നത്. അതേസമയം ഇപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും പലരും ട്രാൻസ്ഫോമറിൽ കയറി ഭീഷണി മുഴക്കുക അല്ലെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റിൽ കയറി ഭീഷണി മുഴക്കുന്ന വാർത്തകളും കാഴ്ചകളുമൊക്കെയാണ് നാം കണ്ടുവരുന്നത്. ഈ അടുത്തിടെ കാസർഗോഡ് ഒരു സംഭവം നടന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് മദ്യലഹരിയിൽ ട്രാൻസ്ഫോമറിൽ കയറിയാൽ ഷോക്കേറ്റ് മരിച്ച ഒരു വാർത്തയായിരുന്നു. നയാ ബസാറിലെ തട്ടുകടക്കാരൻ അൻപത്തഞ്ചുകാരനെ ഉദയനാണ് ഷോക്കടിച്ച് മരണപ്പെട്ടത്. മദ്യലഹരിയിൽ കോട്ടച്ചേരി പെട്രോൾ പമ്പിന് എതിർവശത്തെ ട്രാൻസ്ഫോമറിലാണ് ഇയാൾ കയറിയത്. തുടർന്ന് വൈദ്യുതി കമ്പിയിൽ പിടിച്ചു. ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഷോക്കേറ്റ് ഇയാൾ ഉടൻ തന്നെ റോഡിലേക്ക് തന്നെ തെറിച്ചു വീണു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉദയന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം നമുക്കറിയാം പലപ്പോഴും ഈ ട്രാൻസ്ഫോമറുകൾ പോസ്റ്റുകളൊക്കെ തന്നെ വഴിയരികിൽ അല്ലെങ്കിൽ റോഡിനടുത്തായിട്ടൊക്കെ തന്നെയാണ് നിലവിൽ ഉണ്ടായിരിക്കുക. അബദ്ധത്തിൽ പോലും തൊട്ടുപോയാൽ അപകട സാധ്യത ഏറെയുള്ള ഇത്തരം ട്രാൻസ്ഫോമറിലും വൈദ്യുതി പോസ്റ്റുകളിലുമൊക്കെയാണ് ഇക്കൂട്ടർ ഭീഷണിപ്പെടുത്താനായി വലിഞ്ഞു കയറുന്നത്. എന്നാൽ ഓർക്കുക, ഇതൊക്കെ തന്നെ നിലവിൽ അപകടം പിടിച്ച ഒരു പണി തന്നെയാണ്. ഷോക്കടിച്ചാൽ ഒരുപക്ഷെ അബോധാവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ ട്രാൻസ്ഫോമറിലൊക്കെ വലിഞ്ഞു കയറുമ്പോൾ അവിടെ പ്രവഹിക്കുന്ന വൈദ്യുതിയാകട്ടെ കത്തി ചാമ്പലാക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പോൾ മഴ സമയമാണ്, വളരെയധികം ശ്രദ്ധയോടെ തന്നെ കറണ്ട് ഉപയോഗിക്കണം. അല്ലെങ്കിൽ വൈദ്യുതി കമ്പികൾ വൈദ്യുതി പോസ്റ്റുകളിൽ നിന്നും കമ്പികളൊക്കെ താഴെ വീണിരിക്കുക, അതൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ നോക്കണമെന്ന് കെ എസ് ഇ ബി വരെ മുന്നറിയിപ്പ് നൽകുന്ന സമയത്താണ് ഇക്കൂട്ടർ ഈ മഴ സമയത്ത് ഇത്തരത്തിലുള്ള ട്രാൻസ്ഫോമറിലൊക്കെ വലിഞ്ഞു കയറുന്നതെന്ന് ഓർക്കുക. അതായത് ഷോക്കടിച്ചാൽ ആ വ്യക്തി അബോധാവസ്ഥയിലാകും, ശ്വാസോച്ഛ്വാസം നിലച്ചു പോകും, പേശികളിൽ സങ്കോച വികാസങ്ങളൊക്കെ ഉണ്ടാകും, ശരീരത്തിൽ പൊള്ളലും തരിപ്പും അപസ്മാരത്തിന് സമാനമായ ലക്ഷണങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഈ സമയം ഇവർക്ക് ബി പി കുറയും. ഇത് ഷോക്കിനെ തുടർന്ന് ഹൃദയത്തിന് വരെ താളഭംഗമൊക്കെ നടത്തി ഹൃദയസ്തംഭനം വരെ നിലവിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വൈദ്യുതി ബന്ധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വിച്ഛേദിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. മാത്രമല്ല, ഇത്തരത്തിൽ ആർക്കെങ്കിലും ഷോക്കേൽക്കുകയാണെങ്കിൽ ചെയ്യേണ്ടിയിരിക്കുന്ന ചില നിർദ്ദേശങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഷോക്കേറ്റയാളെ നിരപ്പായി അല്ലെങ്കിൽ നല്ല ഉറപ്പുള്ള പ്രതലത്തിൽ മലർത്തി കിടത്തുക. തലഭാഗം ഉയർത്തി വെക്കരുത്. തെറിച്ചു വീഴുമ്പോൾ തല, മുതുക്, നട്ടെല്ല് എന്നിവിടങ്ങളിൽ പരിക്കേൽക്കാനൊക്കെ ഇടയുണ്ട്. രക്ഷിക്കുമ്പോൾ ഇവിടങ്ങളിൽ പരിക്കില്ലെന്നൊക്കെ ഉറപ്പാക്കുക. രോഗിക്ക് ബോധമുണ്ടോ ശ്വാസമുണ്ടോ എന്നതൊക്കെ പരിശോധിക്കുക. ഇതിനായി രോഗിയുടെ ചുമലിൽ കൈകൊണ്ട് തട്ടി കുലുക്കി നോക്കാം, ഉച്ചത്തിൽ വിളിച്ചു നോക്കാം. പ്രതികരണമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. കഴുത്തും നടുഭാഗവും ഒക്കെ ഇളകാതെ മരപ്പലകയിലോ അല്ലെങ്കിൽ സ്പെൻ ബോർഡിലോ ഒക്കെ കിടത്തി വേണം ആശുപത്രിയിൽ എത്തിക്കാൻ. അബോധാവസ്ഥയിലാണെങ്കിൽ ശ്വാസം എടുക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കണം. വയറും നെഞ്ചുമൊക്കെ ചലിക്കുന്നുണ്ടോ എന്നത് പത്ത് സെക്കൻഡുകൾ നിരീക്ഷിക്കുക. നിലവിൽ ഇവരെ പുനർജീവന ചികിത്സ തന്നെ നൽകേണ്ടതുണ്ട്. അതായത് ഷോക്ക് അടിക്കുക അല്ലെങ്കിൽ കറണ്ട് അടിക്കുക എന്നൊക്കെ പറയുന്നത് ജീവൻ തന്നെ നഷ്ടമാകുന്ന തലത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. ഷോക്ക് അടിക്കുകയാണെങ്കിൽ ഇത്തരമൊരു ചികിത്സകളൊക്കെ നൽകി അവരുടെ ജീവൻ പുനർജീവന ചികിത്സ നൽകി രക്ഷിക്കാൻ നോക്കുക. അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരം സ്ഥലങ്ങളിലേക്ക്, അതായത് അപകട മേഖലകൾ നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ് ഇത്തരം ട്രാൻസ്ഫോമറുകൾ, വൈദ്യുതി പോസ്റ്റുകളൊക്കെ. ദയവായി ഭീഷണി മുഴക്കാൻ പോലും ആരും തന്നെ അത്തരം സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. News desk Karma News.